sweden ഇൽ quran കത്തിച്ച സംഭവത്തെ അപലപിച്ച് ഫ്രാൻസിസ് പാപ്പ. UAE ദിനപത്രമായ അൽ ഇത്തിഹാദിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പാപ്പയുടെ പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് sweden ഇൽ താമസിക്കുന്ന സാൽവാൻ മോമിക എന്ന ഇറാഖിയാണ് സ്റ്റോക്ക്ഹോമിലെ സെൻട്രൽ മോസ്കിന് മുന്നിൽ quran ന്റെ ഒരു കോപ്പി കത്തിച്ചത്. ഇത് വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. പ്രസ്തുത പ്രവൃത്തി അതിരുകടന്നതാണെന്ന് പാപ്പ വ്യക്തമാക്കി. ഏതെങ്കിലും സമൂഹം പവിത്രമായി കരുതുന്ന ഏതൊരു ഗ്രന്ഥവും അത് വിശ്വസിക്കുന്നവരോടുള്ള മാന്യതയെ പ്രതി മാനിക്കേണ്ടതാണെന്ന് പാപ്പ പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മറ്റുള്ളവരെ നിന്ദിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും പാപ്പ വ്യക്തമാക്കി. ഇത്തരം പ്രവൃത്തികൾക്ക് അറുതി വരുത്തണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. International desk, Shekinah news.